നമസ്കാരം, ഞാനാണ് ഹരീഷ് കണാരൻ. ഞാനിവിടെ ബഹ്റൈനിലെ ചെറിയൊരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാനും ഉള്ള ടീമൊക്കെ ഉണ്ട്, നിർമ്മല ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പം ഇത് നമ്മളെ janu thamasha കണ്ടില്ലാണ്. ജാനു എടുത്തി കേളപ്പേട്ടൻ, അതിലുള്ള എല്ലാവർക്കും സൗണ്ട് കൊടുക്കുന്നു. ജാനു എടുത്തിക്ക് കേളപ്പേട്ടനും അതിലുള്ള എല്ലാ ക്യാരക്ടറിനും സൗണ്ട് കൊടുക്കുന്ന ആളാണിത്. അപ്പോൾ എന്തൊക്കെയാണ്
സുഖം.
ന്യൂ ഇയർ ആയിട്ട് എന്താ പുതിയ പരിപാടികൾ?
ന്യൂ ഇയർ പിന്നെ സർഗാലയിൽ പിന്നെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് വടകര. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടാം തീയതി പോവാണ് ഇവിടുന്ന്.
ആ ആ ശരി ശരി. ന്യൂ ഇയറിൻ്റെ ജാനു എടുത്തിന്റെ പുതിയ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
പരിപാടി ഉണ്ട്. പിന്നെ പുതിയ സ്കിറ്റുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ടല്ലേ. അതെന്നാ ന്യൂ ഇയറിൻ്റെ അന്നാണോ റിലീ എങ്ങനെയാണ് അത്? പിന്നെ ഫേസ്ബുക്കിലോ
ഫേസ്ബുക്ക് അല്ല, ഫേസ്ബുക്ക് പേജ് ഉണ്ട് ഞങ്ങൾക്ക്.
പേജിലോ? ആ,
അപ്പോൾ അതിൽ ഞങ്ങളിങ്ങനെ റിലീസ് ചെയ്യാറുണ്ട്. പതിവ്
ജാനു എടുത്തിട്ട് എന്തെങ്കിലും സാധനം എന്താണ് ഇപ്പം ന്യൂ ഇയറിന് വേണ്ടി ചെയ്ത എന്താ?
ന്യൂ ഇയറിന് ഒരു സ്കിറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഓൾറെഡി റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറ്റുവാണെങ്കിൽ നമുക്കൊന്ന് എന്തെങ്കിലും ഒരു സാധനം ഞാൻ ചോദിക്കാൻ, ഞാനിവിടുത്തെ ശബ്ദത്തിലൊന്ന് പറഞ്ഞോട്ടെ.
ആ ആ പറയാം പറയാം.
അല്ല മോനെ, അല്ല ഇനി ഇന്നലെ പിന്നെ കുന്നുമ്മല ജാനകീന്റെ മോളെ കല്യാണത്തിന് വന്നിനേനാ.
ആ
അപ്പൊ ഞാനിങ്ങനെ ഇഞ്ഞിങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ഇങ്ങനെ ഞാനിങ്ങനെ നോക്കി നിന്ന് മോനെ, ഏതാ കഴിക്കല് കഴിച്ചേ, എന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോയിനല്ലോ മോന്.
ഉം.
ഭാര്യ അറിഞ്ഞിനാ
പയറ് എന്ന് പറഞ്ഞാന്നറിയില്ല, ചരട് പൊട്ടിപ്പോയിട്ടുണ്ട്.
അരേലേ?
ഉം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ, നമ്മക്ക് പിന്നെ ഒരു കയറ് കെട്ടാ, എന്നാ പിന്നെ പൊട്ടൂലല്ലോ.
ഉം, ഉം, ഉം. ആ,
എന്തായാലും വളരെ സന്തോഷം.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ജാനുവരിത്തിന്റെ തമാശകൾ. അപ്പോൾ ഇനിയും പല പരിപാടികൾ കാണുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. ഉം. ഒക്കെ ഉഷാറാവട്ടെ.
ഓക്കെ ഓക്കെ.